ചേച്ചി മോഡലിംഗ് രംഗത്തൊക്കെ ഉള്ളതാണ്. അപ്പോൾ ജിന്റോ ചേട്ടൻ ഫിറ്റ്നസ് ട്രെയിനർ ആയതുകൊണ്ട് തന്നെ ചേച്ചിനെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ആ ഒരു രീതിയിൽ. അപ്പോൾ അതിനെപ്പറ്റി എന്താ പറയാനായിട്ടുള്ളത്?
എന്നെ ഒരുപാട് ജിന്റോ ചേട്ടൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. Because എൻ്റെ ബോഡിയിൽ കുറേ ഫ്രാക്ചർ ഒക്കെ കഴിഞ്ഞ ബോഡി ആയതുകൊണ്ട് എനിക്കങ്ങനെ അധികം എക്സസൈസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് എല്ലാ ജിമ്മിലും പോകാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെയായിരുന്നു ഞാൻ അന്ന് അവിടെ പോയിക്കൊണ്ടിരുന്നത്. എനിക്കത് നല്ല ഒരു കുറച്ചുകൂടെ പ്രൊപ്പോർഷനേറ്റ് സ്ട്രക്ചർ ആവാനായിട്ട്.
ചേട്ടൻ സാധാരണക്കാരിൽ ഒരുവനായിട്ട് പോയിട്ടാണ് ഇത് വിൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനെ എങ്ങനെ നോക്കി കാണുന്നു?
ഞാനിതിന് മുമ്പ് എൻ്റെ ഒരു ചാനൽ ബൈറ്റിൽ പറഞ്ഞിരുന്നു.
ഇറങ്ങി
അതിനെ നോക്കി കാണുന്നത് ഇതേപോലെ തന്നെ നമ്മൾ ഒന്നുമില്ല ഇല്ലായ്മയിൽ നിന്നും ഉയർന്നു വരുന്ന ആളുകളെ നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. അതല്ല നമ്മൾ ജീവിതത്തിൽ ചെയ്യേണ്ടത്. കാരണം അങ്ങനെ ഒരാളെ സപ്പോർട്ട് ചെയ്ത് വരുമ്പോൾ അത് സമൂഹത്തിന് തന്നെ ഒരു മാതൃകയാണ്. അതാണ് ഞാൻ പറയുന്നത്.
ജിന്റോ ചേട്ടൻ്റെ ഈ ഒരു വിജയത്തിൽ എന്താ പറയാനായിട്ടുള്ളത്?
ജിന്റോ ചേട്ടൻ്റെ വിജയം തികച്ചും അർഹിച്ച വിജയമായിരുന്നു ഞാൻ പറയാം. പുള്ളി ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് ഉണ്ടാക്കിയെടുത്തതാണല്ലോ ഈ ജിമ്മും അല്ലെങ്കിൽ ഇത്രയും നാളത്തെ ജീവിതം. അപ്പൊ അത് വളരെ അർഹിച്ച വിജയമാണ്.
ഓക്കെ, നിങ്ങൾ പുറമേ നിന്ന് നല്ല സപ്പോർട്ടായിരുന്നു. നിങ്ങൾ ഫ്രണ്ട്സ് നല്ല രീതിക്കാണ് ജിന്റോ ചേട്ടനെ സപ്പോർട്ട് ചെയ്തത്. അപ്പോൾ അതെങ്ങനെയാണ്?
കയറ്റി വെക്കില്ല, കയറ്റി വെക്കില്ല. ബിഗ് ബോസ് ഹൗസിനകത്ത് തന്നെ ഒരുപാട് ചവിട്ടിത്താഴ്ത്തലുകൾ ഉണ്ടായിട്ടുണ്ട്, പല പല ടാസ്കുകളിലായിട്ട്. അപ്പോൾ അതൊക്കെ അതിജീവിച്ചാണ് ജിന്റോ എത്തിയിരിക്കുന്നത്. അപ്പം എന്താണ് പറയാനുള്ളത്?
നമ്മുടെ ജീവിതം തന്നെ അങ്ങനെയല്ലേ, എല്ലാം അതിജീവിച്ച് മുന്നോട്ടേക്ക് വരുന്നതല്ലേ ലൈഫ്. അപ്പൊ അങ്ങനെയുള്ളവര് എപ്പോഴും മുന്നോട്ട് തന്നെ വരും.
അതെ,
ഏതെങ്കിലും ഒരു സ്ഥലത്ത് താണു പോയാലും വീണ്ടും മുന്നോട്ടേക്ക് വരും എന്നുള്ളതാണ്.
കുറേ പേര് ജിന്റോ ചേട്ടനെ മണ്ടൻ എന്നൊക്കെ പറഞ്ഞ് ഇത് ചെയ്തിരുന്നു, അതൊക്കെ കേട്ടിരുന്നില്ലേ?
കേട്ടിട്ടുണ്ട്.
അപ്പോൾ അതൊക്കെ ചേട്ടൻ അതിജീവിച്ചൊരു രീതിയുണ്ട് അതിനൊക്കെ.
മണ്ടനാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പുള്ളിക്ക് നല്ല ബുദ്ധിയുണ്ട്.
അല്ല, മണ്ടനാന്നല്ല, അങ്ങനെ അധിക്ഷേപിക്കുന്നുണ്ടായിരുന്നു ആൾക്കാർ.
അങ്ങനെ അധിക്ഷേപിച്ചിട്ടുണ്ട്.
അപ്പൊ ഇന്നിപ്പോ ജിന്റോ പുറത്ത് വന്നപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു മണ്ടൻ ജിന്റോ ജയിച്ചു എന്നുള്ള രീതിയിൽ പുള്ളി തന്നെ ജയ് ജയ് വിളിക്കുന്നുണ്ടായിരുന്നു. സോ അതിനോട് എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നത്?
അത് പുള്ളി പോസിറ്റീവായിട്ട് കണ്ടു എന്നുള്ളതാണ്. അത് പോസിറ്റീവായിട്ട് കണ്ട് എനിക്ക് അത് മാറ്റിയെടുക്കണം വെച്ചാൽ നേരെ ഓപ്പോസിറ്റായിട്ട് മാറി എന്നുള്ളത് വലിയൊരു സംഭവം തന്നെയാണ്. അതൊരു വിൽ പവറാണ്.
ജിന്റോയെ
പെട്ടെന്ന് നമ്മളെന്തെങ്കിലും ഒരാൾ പറഞ്ഞാൽ നമുക്കൊരു മടി ചമ്മൽ വരില്ലേ, അതില്ലാതെ കയറി വന്നില്ലേ.
ജിന്റോയുടെ വീട്ടിൽ ഇന്നലെ തന്നെ ഒരുപാട് ആളുകൾ തടിച്ചു കൂടിയിട്ടുണ്ടായിരുന്നു ജിന്റോയെ സപ്പോർട്ട് ചെയ്യാനായിട്ട്. അതായത് ഷോ നടന്ന സമയത്ത്. അപ്പോൾ ഒരുപാട് സപ്പോർട്ട് ജിന്റോയ്ക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാവും അത് സപ്പോർട്ട്?
സപ്പോർട്ട് അദ്ദേഹത്തോടുള്ള സ്നേഹം കൊണ്ട്.
ആ,
കാരണം നാടിന് തന്നെ അഭിമാനമല്ലേ ഈ ബിഗ് ബോസ് കപ്പ് കിട്ടിയത്.
അതെ. ശരിക്കും ജിന്റോ ഒരു റിയൽ പ്ലെയർ ആയിട്ട് തന്നെ കളിച്ചായിട്ടല്ലോ തോന്നുന്നത്, ആണ് തോന്നുന്നത് റിയലായിട്ട്.
അതെ അതെ അതെ
അതായത് ഇവിടെയുള്ള
അതെ അതെ ജിന്റോ ചേട്ടൻ ലൈഫിൽ ഇങ്ങനെ തന്നെയാണ്. പുള്ളി ബേസിക്കലി പാവമാണ്.
ആ.
ഓക്കെ.